പ്രഭാതവന്ദനങ്ങൾ. യേശുക്രിസ്തുവിന്റെ സഹോദരനാകുന്ന യൂദ എഴുതിയ ലേഖനം 17-ാമത്തെ വാക്യം മുതൽ വായിക്കുന്നു. നിങ്ങളോ പ്രിയരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ മുൻ പറഞ്ഞ വാക്കുകളെ ഓർപ്പീൻ. അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകുമെന്ന് അവർ നിങ്ങളോട് പറഞ്ഞുവല്ലോ. അവർ ഭിന്നത ഉണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ. യൂദയുടെ ലേഖനം ഒരു ചെറിയ ലേഖനമാണ്. എന്നാൽ അതിവിശുദ്ധ വിശ്വാസത്തിനു വേണ്ടി എങ്ങനെ നിൽക്കണം, എങ്ങനെ വിശ്വാസത്തെ സംരക്ഷിക്കണം, എങ്ങനെ നമ്മുടെ വിശ്വാസത്തിൽ ബലപ്പെടണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകുന്ന ലേഖനമാണ് യൂദയുടെ ലേഖനം. നാം വായിച്ച വാക്യത്തിൽ യേശുവിൻ്റെ സഹോദരനാകുന്ന യൂദ പറയുകയാണ്, അപ്പോസ്തലന്മാർ മുൻകൂട്ടി പറഞ്ഞതുപോലെ തന്നെ അന്ത്യകാലത്ത് പരിഹാസികൾ അല്ലെങ്കിൽ ദൈവവചനത്തെ നിഷേധിക്കുന്നവരെന്നോ വിശ്വാസികൾ എന്ന പേരുണ്ടെങ്കിലും വിശ്വാസ സത്യങ്ങളെ നിഷേധിച്ച് സംസാരിക്കുന്നവരെന്നോ ഒക്കെ അർത്ഥമുള്ള അപ്രകാരം പ്രവർത്തിക്കുന്ന ആളുകൾ വരുമെന്നാണ് യൂദ പറയുന്നത്. അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ ഇത് തന്നെ എഴുതുവാനിടയായി തീർന്നു. അന്ത്യകാലത്ത് കർത്താവിന്റെ മടങ്ങിവരവിനെ കുറിച്ച് വിശ്വസിക്കാത്ത പരിഹാസികളുണ്ടാകും. അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ അന്ത്യകാലത്തെക്കുറിച്ച്, അന്ത്യകാലത്തിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്റെ ലേഖനങ്ങളിൽ എഴുതി. നോഹയുടെ കാലം പോലെ ഒരു കാലം, പരിഹാസികളുടെ കാലം എന്നൊക്കെയാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. നാം നമുക്ക് ചുറ്റും നോക്കിയാൽ അത് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ലോകമനുഷ്യരെ കുറിച്ച് മാത്രമല്ല, വിശ്വാസികൾ പോലും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആത്മിക സത്യങ്ങളെ നിഷേധിച്ച് പരിഹാസികളായി ജീവിക്കുന്നു. ലോകമനുഷ്യർ പരിഹസിക്കും. കർത്താവിൻ്റെ മടങ്ങി വരവിനെ കുറിച്ച് നാം പറയുമ്പോൾ, വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് നാം പറയുമ്പോൾ, സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് നാം പറയുമ്പോൾ അവർ നാസ്തികരായി അവർ അതിനെയൊക്കെ എതിർത്ത് സംസാരിക്കും. അത് സ്വാഭാവികമാണ്. അത് നോഹയുടെ കാലത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത, കർത്താവിൻ്റെ വരവിൽ പോലും വിശ്വസിക്കാത്ത ഒത്തിരി ക്രിസ്ത്യാനികളുണ്ട്. വിശ്വാസികളെന്ന് ഞാനവരെ വിളിക്കുന്നില്ല, കാരണം ദൈവവചനത്തിൽ അവരടിസ്ഥാനപ്പെട്ട് ജീവിക്കാത്തത് കൊണ്ട്. അങ്ങനെ ഒരു സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ നാം എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ യൂദ അപ്പോസ്തലൻ പറയുന്നത്. നാം നമ്മെ തന്നെ നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്നവരായി ജീവിക്കണം. 19-ാം വാക്യം മുതൽ ഒന്നുകൂടെ വായിക്കുന്നു. ഇങ്ങനെ പരിഹാസികളായിട്ട് സഭയ്ക്കകത്തുള്ള ശരീരത്തിൽ സഞ്ചരിക്കുന്നവർ അല്ലെങ്കിൽ പ്രാകൃതന്മാർ അല്ലെങ്കിൽ ജഡികന്മാർ എന്ന് നമുക്ക് വിളിക്കാം. അവർ ഭിന്നതയുണ്ടാക്കുന്നവരാണ്, അവർ ആത്മാവില്ലാത്തവരാണ്. ആത്മാവില്ലാത്തവർ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവില്ലാത്തവർ എന്ന് നാം അതിനെ വായിച്ച് മനസ്സിലാക്കണം. പരിശുദ്ധാത്മാവിൻ്റെ നിറവില്ലാത്ത വ്യക്തികൾ, സഭയിൽ ഭിന്നതയുണ്ടാക്കുന്നവർ, പ്രാകൃതരായ ശരീരത്തിൽ ചലിക്കുന്ന ശാരീരിക ഇഷ്ടങ്ങൾക്കും അഭിലാഷങ്ങൾക്കും ചിന്തകൾക്കും അനുസരിച്ച് ചലിക്കുന്നവർ, അവർ ഇന്ന് സഭയ്ക്കകത്ത് ധാരാളം നുഴഞ്ഞു കയറിയിരിക്കുന്നു. അല്ലെങ്കിൽ സഭയ്ക്കകത്ത് അവരുടെ സാന്നിധ്യമാണ് കൂടുതൽ എന്നുള്ളത് നമുക്ക് അവോയ്ഡ് ചെയ്യുവാൻ കഴിയാത്ത ഒരു സത്യമാണ്. നാം എന്ത് ചെയ്യണം? 20-ാം വാക്യം ഇങ്ങനെ പറയുന്നു, നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തുക. നമ്മുടെ വിശ്വാസം, അതിവിശുദ്ധ വിശ്വാസം, ദൈവവചനപ്രകാരം നമുക്ക് തന്നെ ആത്മീക വർധന വരുത്തി നാം ജീവിക്കണം. ചുറ്റും പരിഹാസികൾ നിൽക്കുമ്പോൾ, വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ, ആത്മീക സത്യങ്ങളെ വെല്ലുവിളിക്കുമ്പോൾ നമുക്ക് തന്നെ ആത്മീക വർധന വരുത്തുക. ചുറ്റും കേൾക്കുന്നത് കേട്ടിട്ട് വിശ്വാസത്തെ ത്യജിക്കുകയല്ല. യൂദാ അപ്പോസ്തലൻ പറഞ്ഞതുപോലെ വിശ്വാസ സംരക്ഷകരായി നിൽക്കുക. മാത്രമല്ല, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായിട്ട് കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈ പ്രഭാതത്തിൽ എനിക്കും ഓർപ്പിക്കുവാനുള്ളത്, എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിക്കുക. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ പറഞ്ഞതുപോലെ എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിക്കുക, അതിനായി ജാഗരിക്കുക, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ തങ്ങളെ തന്നെ സൂക്ഷിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.